ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് ചൂട് കാലമാണ്, എല്ലാ സ്ഥലത്തും നല്ല ചൂടാണ്. ഈ ചൂടിനെയൊക്കെ തരണം ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇടുന്നത്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഇപ്പോൾ എല്ലായിടത്തും നല്ല ചൂടുമാണ്, ചെടികളൊക്കെ പെട്ടെന്ന് നാശമായി പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ കാലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഇത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കൊങ്ങിണി എന്നും പറയും, അരിപ്പൂന്നും പറയും. ഈ പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു പൂക്കളാണ്, കുഞ്ഞു പൂക്കളാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ അയക്കുന്നതെന്ന് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 75 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഭയങ്കര പടർന്ന് കയറാതെ ബുഷായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ കൊങ്ങിണി എന്ന് പറയുന്നത്. 4 കളറോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 75 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നിക്കോഡിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിനാണെങ്കിൽ നല്ല ഒരു കളറുകൾക്കൊക്കെ ഒരു വ്യത്യാസമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. കുഞ്ഞു പൂക്കളാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. ഒരു പ്ലാന്റിന് 80 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്.
അടുത്ത പ്ലാന്റാണ് മൈലാഞ്ചി അതിലെ മെഹന്തി എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ലൊരു ഔഷധമാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഹെന്നയായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നല്ലൊരു ഔഷധ മരുന്നും കൂടിയാണ്. അത് നമ്മൾക്ക് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഒരു പ്ലാന്റിന് 85 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇത് കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്ന സൈസ് കേട്ടോ. അടുത്ത പ്ലാന്റാണ് അസേലിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. നമുക്ക് പോട്ടിലൊക്കെ സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് അസേലിയ പ്ലാന്റ് എന്ന് പറയുന്നത്. 4 കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഈ ചൂട് കാലത്തും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ അസേലിയ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹണിസക്യൂൾ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ് ഇതിൻ്റെ. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 75 രൂപയാണ് ഹണിസക്യൂൾ എന്ന് പറഞ്ഞ പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ്. നല്ല ഭംഗിയുള്ള നല്ല എപ്പോഴും നമുക്ക് പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹണിസക്യൂൾ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. അടുത്ത നമ്മൾ കമേലിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ 3 കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് റോസപ്പൂ പോലെ കണ്ടാൽ തോന്നും കേട്ടോ ഇതിൻ്റെ പൂക്കൾ കണ്ടാൽ. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപ പ്രകാരമാണ് ഒരു പ്ലാന്റിന് കൊടുക്കുന്ന 3 കളറ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൊയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. നമുക്കൊരു ബൊക്ക പോലെ അങ്ങനെയൊക്കെ തോന്നുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. 8 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 8 കളറിന് 640 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഹാങ്ങിങ് പ്ലാന്റും കൂടിയാണ് ഇത്.
അടുത്ത പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. 8 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 8 കളേഴ്സിന് 640 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്. നമുക്ക് 8 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പ്ലാന്റ് വേണമെന്നും എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.